വിശുദ്ധനായ വിഡ്ഢിവേഷം കെട്ടി മലങ്കര സഭയുടെ പ്രതിസന്ധി താൻ മൂലം പരിഹരിക്കപ്പെട്ടുവെന്ന് ചരിത്രത്തിൽ രേഖപ്പെടുത്തുവാനുള്ള ആഗ്രഹം ആർക്കുമുണ്ടാവും. അതിൽ തെറ്റു പറയാനില്ല. പക്ഷേ സഭയെ വെട്ടിമുറിക്കാനുള്ള ആധുനിക ലൂസിഫർമാരുടെ തന്ത്രം ദൈവം അനുവദിക്കുമോ? അങ്ങനെ ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടെങ്കിൽ സഭ ഒന്നാകാനുള്ള എന്തു വിട്ടുവീഴ്ചയ്ക്കും മലങ്കര മക്കൾ തയ്യാറാകണം. അതിന്റെ മുന്നിൽ തന്നെ കാണും. മാർ അപ്രേം ഇപ്പോൾ തുടങ്ങിവെച്ച കലാപം നഗ്നമായ അച്ചടക്ക ലംഘനമാണ്. പരിശുദ്ധ സഭയുടെ അടിസ്ഥാന പ്രമാണങ്ങളോടുള്ള അവഹേളനമാണ്. റിപ്പീറ്റ്. പരിശുദ്ധ സഭയുടെ അടിസ്ഥാന പ്രമാണങ്ങളോടുള്ള അവഹേളനമാണ്. മിലിത്തിയോസ് തിരുമേനിയുടെ പരാതി വന്നപ്പോൾ തന്നെ നടപടിയെന്നോണം പരിശുദ്ധ സുന്നഹദോസ് കൂടുന്നതിന് മുൻപേ താക്കീത് നൽകി ചുമതലയിൽ നിന്നും മാറ്റി നിർത്താമായിരുന്നു. പക്ഷേ അതുണ്ടായില്ല. പൗരോഹിത്യാധികാരത്തിന്റെ അമിത പ്രാധാന്യം കൊണ്ടാണെന്ന് തോന്നുന്നില്ല. പൗരോഹിത്യ സ്ഥാനം വഹിക്കുന്നവരുടെ നിക്ഷിപ്ത താല്പര്യങ്ങളുടെ രൂക്ഷമായ സംഘട്ടനമാണ് അൽമായ പങ്കാളിത്തത്തെ അപ്രസക്തമാക്കിയിരിക്കുന്നത്. ഓരോരുത്തരും അവരവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കാനുള്ള ശ്രീ തീവ്ര ശ്രമത്തിലാണെന്ന് തോന്നുന്നു. തന്മൂലം ക്രിസ്തു ശരീരത്തിന്റെ കാര്യമൊക്കെ വിസ്മരിക്കുന്നു. അപ്രേം തിരുമേനിയുടെ പോലുള്ള ഗുരുതരമായ അച്ചടക്ക ലംഘനത്തിന് നടപടിയെടുക്കാൻ സഭയ്ക്ക് കഴിയണം. കാലം ചെയ്ത ഒസ്താത്തിയോസ് തിരുമേനിക്കും പൗലോസ് മാർ ഗ്രിഗോറിയോസ് തിരുമേനിക്കും ഒക്കെ അവരുടെ സഭ അഭിമാനമായിരുന്നു. അവർ വളർന്നു, ലോകം മുഴുവൻ അറിയപ്പെട്ടു. പക്ഷേ മലങ്കര സഭയ്ക്ക് മുകളിൽ വളർന്നില്ല. അവർക്കൊപ്പം നിൽക്കാൻ അപ്രേമൊക്കെ രണ്ട് ജന്മം ജനിക്കണം. മെത്രാനാകുന്നില്ല എന്ന് മനസ്സിലാക്കി പുതിയ സഭ ഉണ്ടാക്കി ചുവപ്പ് കുപ്പായമിട്ട പുത്തൻ കുരിശ് ഓർത്തഡോക്സ് പള്ളി വികാരി ചെറുവള്ളി ശ്രേഷ്ഠ തോമസ് അച്ഛനെയാണ് അംഗീകരിക്കാൻ അപ്രേം തിരുമേനി പറയുന്നത്. കണ്ണീരിലും പ്രാർത്ഥനയാലും പൂർവ്വപിതാക്കന്മാർ സ്ഥാപിച്ച സഭയാണ് മലങ്കര സഭ. സ്വന്തം മാതാവിനെ തള്ളിപ്പറയുന്നതിന് തുല്യമാണ് സ്വന്തം സഭയെ തള്ളിപ്പറയുന്നത്. അങ്ങനെ തള്ളിപ്പറഞ്ഞ അപ്രേം മെത്രാനെ സ്ഥാനത്തിരിക്കാൻ യോഗ്യതയില്ല. ഇന്ന് കാണുന്ന ഓർത്തഡോക്സ് സഭയും പള്ളികളും ഒരു സുപ്രഭാതത്തിൽ പൊട്ടിമുളച്ചുണ്ടായതല്ല. തലമുറകൾക്ക് മുമ്പേ പട്ടിണിയും പരിവട്ടവും ഉടുതണിക്ക് മറുതണിയില്ലാതിരുന്ന കാലത്ത് പൂർവ്വപിതാക്കന്മാർ മുണ്ടുമുറുക്കി ജീവനുള്ള യേശുക്രിസ്തുവിലും സഹദേന്മാരിലും അഭയം പ്രാപിച്ച് മഴയും വെയിലും കൊണ്ട് കല്ലും മണ്ണും ചുമന്ന് ധാരാളം പരിഹാസങ്ങളും സഹനങ്ങളും ഏറ്റുവാങ്ങി ഓരോ നാണയത്തുട്ടും സ്വരൂപിച്ച് കൂട്ടിവെച്ച് ഉണ്ടാക്കിയെടുത്ത പള്ളികളാണ്. എന്തിനാണെന്ന് എത്രാന് അറിയാമോ? വരും തലമുറ ക്രിസ്തീയ വിശ്വാസത്തിൽ വളരാൻ, ക്രിസ്തുവിനെ മുൻനിർത്തി സമൂഹത്തിനും സഭയ്ക്കും നല്ല മക്കൾ ലഭിക്കാൻ. അതേപോലെ തന്നെ സഭ ആത്മികമായും സാമൂഹികമായും വളർന്ന യേശു ക്രിസ്തു പകർന്നു തന്ന തലമുറകളിലേക്ക് കൈമാറി യേശു ക്രിസ്തുവിന്റെ പിൻഗാമികളായി ജീവിക്കാൻ വേണ്ടിയാണ്. അങ്ങനെ ഉണ്ടായതാണ് ഇന്ന് കാണുന്ന സഭയും സഭയുടെ എല്ലാ സ്ഥാപനങ്ങളും. ആ തലമുറകളിൽ നിന്നും വന്ന മക്കളാണ് സഭയുടെ അടിസ്ഥാനം. അല്ലാതെ ഒരു സുപ്രഭാതത്തിൽ വിദേശ മണ്ണിൽ നിന്നും കെട്ടിയിറക്കിയതല്ല ഇന്ന് കാണുന്ന ഒന്നും.